Hello, Coolie Lokesh Kanagaraj, Anirudh, Rajinikanth, Soubin Shahir അഴിഞ്ഞാട്ടം നടന്ന ചിത്രം കൂലിയുടെ ട്രെയിലർ വന്നിട്ടുണ്ട്. ഇതിന്റെ ഫസ്റ്റ് ഹാഫ് സൗബിൻ സാഹിർ കൊണ്ടുപോയി, സെക്കൻഡ് ഹാഫ് രജനീകാന്ത് കൊണ്ടുപോയി. നല്ല ഒന്നാം തരം രജനി സ്റ്റൈലിലുള്ള ഫൈറ്റുള്ള ചിത്രമാണെന്ന് ട്രെയിലർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ സൗബിൻ സാഹിറിന്റെ ഒരു തമിഴ് സിനിമയിലുള്ള പെർഫോമൻസ്, അതായത് ഇതിലൊരു പാട്ട് വൈറലായി, നമുക്കറിയാം, പാട്ട് ഭയങ്കരമായിട്ട് വൈറലായി. അല്ലാതെ നമ്മൾ ഇങ്ങനെ ഒരു സൗബിൻ സാഹിറിന്റെ ഒരു വേഷത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. ഇതൊരു തമിഴ് ചിത്രമായതുകൊണ്ടാണ്, അതും രജനീകാന്ത് സാറിനൊപ്പമുള്ള ചിത്രമായതുകൊണ്ടാണ് നമ്മളെ കൂടുതൽ അതിലേക്ക് നമുക്ക് കുറച്ച് പ്രേരിപ്പിക്കുന്നത്. കാണാനുള്ള പ്രേരണ ഇപ്പോഴേ കൂടി തുടങ്ങി. നായകമെന്ന് പറയുന്നത് എന്താണ്? എനിക്ക് നിങ്ങൾക്കാരെന്നറിയില്ല, എനിക്ക് എന്റെ അച്ഛനാണെന്ന് പറയുമ്പോൾ അതെന്റെ നൻപൻ എന്ന് പറഞ്ഞ് രജനി സ്റ്റൈലിലൊരു ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട്. നല്ല കിടിലം ഫൈറ്റുള്ള ഒരു ബാക്ക് സ്റ്റോറിയുള്ള ഒരു കഥയാണ്. അവരാരെയാണോ അതിൽ ലക്ഷ്യമിടുന്നത് അവരെ തന്നെ കൃത്യമായി ചൂണ്ടിക്കാണിച്ചു കൊണ്ടുള്ള ട്രെയിലറാണ്. ഇതിന്റെ ഒരു പ്രത്യേകത നമുക്ക് പറയാം, അനിരുദ്ധ് മ്യൂസിക്. കുറേ കാലമായി മ്യൂസിക് ലോകം അടക്കി വാഴുന്നത് അനിരുദ്ധാണ്. അനിരുദ്ധിന്റെ മ്യൂസിക്കിലുള്ള പാട്ട് എന്ന് പറഞ്ഞാൽ തന്നെ അതിന്റെ ഫാൻ ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പറയുന്നത്, പാൻ ഇന്ത്യൻ ഫാൻ ബേസാണ്. അതാണ് പ്രധാനം. പിന്നെ കലാനിധി മാരനാണ് ഇതിന്റെ പ്രസൻസ് ഇതിലേക്ക് എത്തിക്കുന്നത്. പിന്നെ അതിൽ ഒരു ഒരു എന്താണ് പറയുക, ഇതിപ്പോൾ ഒരു തൊഴിലാളി മേഖലയിലുള്ള ഒരു സിനിമയാണ് ഇതിൽ ട്രെയിലറിൽ കാണിക്കുന്നത്. ഇതാണ് ഡ്രില്ലിംഗ് മെഷീൻസ്, മറ്റേ അതുപോലുള്ള മറ്റേ വലിയ വലിയ വണ്ടികൾ അങ്ങനെയൊക്കെ കാണിച്ച് അതിന്റെ പുറത്തുകൂടി ചാട്ടം, ഇതൊക്കെ സ്ഥിരം ഒരു തമിഴ് ചിത്രത്തിലുണ്ടെന്ന് മാത്രമല്ല, ഒരു അവിടുത്തെ ഒരു ഫൈറ്റും ബാക്ക് സ്റ്റോറിയൊക്കെ ഉള്ള തമിഴ് ചിത്രങ്ങൾ ഇതൊക്കെ മസ്റ്റ് ഐറ്റമാണ്. അപ്പോൾ എല്ലാ മസ്റ്റ് ഐറ്റംസും കൂടി ചേർന്ന ഒരു കിടിലം ചിത്രമാണ് കൂലി എന്ന് നമുക്ക് മനസ്സിലായി. അവരെന്താണോ ഉദ്ദേശിച്ചത് അതുപോലെ നമ്മളിലേക്ക് കൺവേ ചെയ്ത് തരുന്ന രീതിയിലുള്ളൊരു സിനിമയാകട്ടെ. മാത്രമല്ല സൗബിൻ സാഹിറിന്റെ അഴിഞ്ഞാട്ടം, നമ്മൾ ആ പാട്ടിലെ അഴിഞ്ഞാട്ടം കണ്ടു, ഇനി ആ ചിത്രത്തിലെ അഴിഞ്ഞാട്ടവും നമുക്ക് കാണാം. അങ്ങനെ കൂലി ട്രെയിലർ തന്നു, ട്രെയിലർ തന്ന് മോഹിപ്പിച്ചിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് Rajinikanth, Soubin Shahir, Lokesh, Anirudh മ്യൂസിക്കിൽ വരുന്ന ചിത്രം തിയേറ്ററിൽ വർക്കാവാൻ പോണേന്നും കൂടി നമുക്ക് നോക്കാം.